Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ പ്രഭാതധ്വനിയുടെ ഒരു പുതിയ ഭാഗത്തേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുവാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒരു വാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഈ പ്രഭാതത്തിൽ ദൈവം തരുന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. നീയോ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിന് അതിൻ്റെ പതിനേഴാമത്തെ വാക്യമാണ് ഇപ്പോൾ വായിച്ചത്. യഹൂദ മതജീവിതത്തിന്റെ ഉപവാസം സുപ്രധാനമാണ്. സമൂഹം മുഴുവൻ ഉപവാസം പ്രസിദ്ധമാക്കുന്നു. രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം മൂന്നാമത്തെ വാക്യം, ഒന്ന് രാജാക്കന്മാർ ഇരുപത്തി ഒന്നാം അധ്യായം ഒൻപതാം വാക്യം, നെഹമ്യാ ഒൻപതാം അധ്യായം ഒന്നാം വാക്യം, എസ്രാ എട്ടാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. ഈ ഭാഗങ്ങളിലെല്ലാം നമുക്കത് കാണാൻ കഴിയും. ഉപവാസത്തോടെ ആരാധിക്കുന്നതായിട്ട് യിരെമ്യാ പ്രവചനം മുപ്പത്തി ആറാം അധ്യായം ആറാം വാക്യത്തിലും ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിലും അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യത്തിലും നമുക്ക് കാണാം. വ്യക്തിപരമായി വിവിധ സന്ദർഭങ്ങളിൽ ഉപവസിക്കുന്നതിൻ്റെ ഉദാഹരണം നെഹമ്യാവ് ഒൻപതാം അധ്യായം ഒന്നാം വാക്യം, ദാനിയേൽ ആറാം അധ്യായം പതിനെട്ടാം വാക്യം, രണ്ട് ശമൂവേൽ പന്ത്രണ്ടിന്റെ ഇരുപത്തി ഒന്ന്, ഒന്നിന്റെ പന്ത്രണ്ട്, പന്ത്രണ്ടിന്റെ പതിനാറ്, ഈ ഭാഗങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നു. വിശ്വാസ ജീവിതത്തിൽ ഉപവാസവും പ്രാർത്ഥനയും ജീവിത സ്പന്ദനമായിരുന്നു എന്ന് നമുക്ക് കാണാം. ഉപവാസം എടുത്ത് പ്രാർത്ഥനയ്ക്ക് ശേഷം സഭാമക്കൾ സുപ്രധാനവും ശ്രേഷ്ഠവുമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതായി അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ഭാഗങ്ങളിലും രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള ഭാഗങ്ങളിലും നമുക്ക് വായിക്കാൻ കഴിയുന്നു. സുദീർഘമായ ഭാഗങ്ങളായതുകൊണ്ട് അതിനെ സൂചിപ്പിച്ചു വിടുകയാണ്. കപടഭക്തി പുറം മനുഷ്യന്റെ പ്രകടനമെന്ന് അവിടെ വ്യക്തമാക്കുന്നു. ഭക്തി ജീവിതത്തിൽ ഉപവാസത്തിന്റെ പ്രസിദ്ധി വർദ്ധിച്ചപ്പോൾ ഉപവാസത്തിലും കപടത കടന്നുകൂടി. വാടിയ മുഖം, വിരൂപമുഖം, കഴുകാത്ത മുഖം എന്നിവ സഹനത്തിന്റെ പ്രതിരൂപമായി ചിത്രീകരിക്കപ്പെട്ടു. ഉപവാസം ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ ഭക്തിയുടെ മാന്യതയുടെ മുഖം മൂടിയായി പരിണമിച്ചു. പരീശന്റെ പ്രാർത്ഥനയിൽ ലൂക്കോസ് പതിനെട്ടിന്റെ പന്ത്രണ്ട്, ഞാൻ ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു എന്ന സ്വയം പുകഴ്ച ഇതിനൊരു ഉദാഹരണമാണ്. ഇപ്രകാരമുള്ള പുറം മനുഷ്യന്റെ പ്രകടനത്തെ യേശു കർത്താവ് നിശിതമായി വിമർശിക്കുന്നു. ഇത്തരം കപടഭക്തിക്കുള്ള പ്രതിഫലം കിട്ടിപ്പോയി. സത്യം. യഥാർത്ഥ ഭക്തി അകമനുഷ്യന്റെ പുതുക്കമാണ്. കപടഭക്തി പുറം മനുഷ്യന്റെ പ്രകടനമാണെങ്കിൽ യഥാർത്ഥ ഭക്തി അകത്തെ മനുഷ്യന്റെ പുതുക്കമാണ്. ശരീര സംരക്ഷണത്തിന് ഭക്ഷണം സ്വീകരിക്കുന്നു, ആത്മീക സംരക്ഷണത്തിന് ഭക്ഷണം വെടിയുന്നു. ഭക്ഷണത്തിന് വേണ്ടി ജീവിക്കുക എന്ന സ്വാർത്ഥതയിൽ നിന്നും ജീവിക്കുവാൻ വേണ്ടി ഭക്ഷിക്കുക എന്ന വിശാലതയിൽ എത്തിച്ചേരുകയാണ്. ഉപവാസം ഒരു ആത്മീയ വ്യായാമമാണ്. അകത്തെ മനുഷ്യൻ ബലപ്പെടണം. എഫേസ്യ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ നമ്മുടെ അകത്തെ മനുഷ്യൻ ബലപ്പെടണം. വാക്കുകൾ കൂടാതെയുള്ള പ്രാർത്ഥന, ധ്യാനം, മനനം, ദൈവദർശനം എന്നിവ ഉപവാസത്തിലാണ് സാധ്യമാവുന്നത്. നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന് ശേഷം അപ്പത്തിനു വേണ്ടിയുള്ള ആഗ്രഹം ഒരു പരീക്ഷയായി മുന്നിലെത്തിയപ്പോൾ ആത്മീയ മന്ന, അതായത് ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനവും കൊണ്ട് മാത്രമേ ജീവൻ നിലനിർത്താൻ കഴിയൂ എന്ന സമർപ്പണത്തിൽ യേശു കർത്താവ് എത്തിച്ചേരുന്നതായി മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായം നാലാം വാക്യത്തിൽ നമ്മൾ വായിക്കും. വിശപ്പടക്കാൻ ഭൗതിക അപ്പം വീണ്ടും വീണ്ടും ഭക്ഷിക്കണം. ദൈവസാന്നിധ്യം ഉപവാസം പുതുശക്തി നൽകും. യോഹന്നാൻ ആറിന്റെ മുപ്പത്തിയഞ്ച്. സ്വർഗീയ അപ്പം ജീവൻ തന്നെ നിലനിർത്തും. യോഹന്നാൻ ആറിന്റെ അൻപത്തി ഒന്ന്. സജീവമായ ദൈവ സാന്നിധ്യവും, അതായത് ഉപവാസം, നിരന്തരമായ മന്ന, അതായത് തിരുശരീരം ഭക്ഷിക്കുകയും എൻ്റെ അകമനുഷ്യനെ ബലപ്പെടുത്തുകയും പുതുക്കത്തിനു വഴിയൊരുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് തീരുമാനിക്കുവാൻ, എന്ന് ഉറപ്പുവരുത്തുവാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവെ, അവിടുത്തെ ഹിതം പോലെ എൻ്റെ അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തുന്നതിൻ്റെ ഉപാധിയായി ഉപവാസത്തെ കാണുവാനും അനുഷ്ഠിപ്പാനും എനിക്ക് കൃപയരുളണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഉപവാസം എന്നത് അകമനുഷ്യന്റെ പുതുക്കത്തിനു വേണ്ടിയാണ്. കണ്ണുകൾ അടയ്ക്കാം, സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല ആലോചനയ്ക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഉപവാസത്തെക്കുറിച്ച് ഞങ്ങളോട് അവിടുന്ന് ഇടപെട്ടല്ലോ. കപടഭക്തിയും യഥാർത്ഥ ഭക്തിയും തമ്മിലുള്ള അന്തരം മനസ്സിലാക്കുവാൻ, വിവേചിച്ചറിയുവാൻ കർത്താവെ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആയിരിക്കാൻ ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമേ. ആത്മീക മന്ന ഉപവാസത്തിലൂടെ ഭക്ഷിച്ച് ബലപ്പെടുവാൻ, ഹാലലൂയ, ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനവും കൊണ്ട് ഹാലലൂയ ജീവൻ നിലനിർത്തുവാൻ, നിത്യജീവന്റെ ഓഹരിക്കാരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവകൃപയിൽ പരിപാലിച്ച് നടത്തിക്കാട്ടെ. തിരുനാമത്തിനെല്ലാ മഹത്വവും യേശുവിന്റെ അൻപുള്ള നാമത്തിൽ നേരുന്നപ്പാ. സ്തോത്രം.